ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 4-ാം അധ്യായം 34-ാം വാക്യം. ഈശോ പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഈശോയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം കൃത്യമായിട്ട് ഈശോ നമുക്ക് പറഞ്ഞു തരും. എന്തിനാണ് ഈശോ ഇത് പറഞ്ഞു തരുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെയും ലക്ഷ്യം അതാകുവാൻ വേണ്ടിയായിട്ടാണ്. ഭക്ഷണം നമുക്കറിയാം, ശരീരത്തിന് ഭക്ഷണം എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ അതേപോലെയാണ് ദൈവവചനം അനുസരിക്കുക എന്നുള്ളത്. ഇതാണ് ഈശോ പറഞ്ഞത്. പിതാവ് എന്നോട് പറയുന്നത് ചെയ്യാനായിട്ടാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമുണ്ടാവണം. നമ്മുടെ ജീവിതത്തിലും ദൈവം ഓരോ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈശോ എന്നെ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്വം നിറവേറ്റുമ്പോഴാണ് ദൈവത്തിൻ്റെ മുൻപിൽ എനിക്ക് സ്ഥാനമുണ്ടാകുന്നത്. പലപ്പോഴും ഈ ദൈവത്തിൻ്റെ ഉത്തരവാദിത്വം മാറ്റിവെച്ചിട്ട് എൻ്റെ സ്വാർത്ഥതയുടെ, എൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. അതുകൊണ്ടാണ് ഈശോ ഈ വചനത്തിലൂടെ ഒന്നോടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നീ ആഗ്രഹിക്കേണ്ടത്, നീ ചെയ്യേണ്ടത് നിൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യണം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നീ ഒറ്റപ്പെട്ടു പോവില്ല, പരിഭ്രമിക്കില്ല. കാരണം നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്. ഈശോയുടെ ജീവിതത്തിൽ നമ്മളത് കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലേ. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ അവൻ തളർന്ന് വീണു പോയില്ല. കാരണം പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് വന്നതുകൊണ്ട് പിതാവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു ബോധ്യമുണ്ടാവണം. ഈശോയുടെ ഇഷ്ടത്തിന്, ദൈവ ഇഷ്ടത്തിന് ജീവിതത്തിൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുവാനായിട്ട് പറ്റും. നമ്മൾ ആരുടെ വാക്കാണ് കേൾക്കുന്നത്? ഇഷ്ടമുള്ള വ്യക്തികളുടെ അല്ലേ? ദൈവത്തിൻ്റെ വാക്ക് എനിക്ക് കേൾക്കാനായിട്ട് പറ്റണമെങ്കിൽ ഞാൻ അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് എനിക്ക് സ്നേഹിക്കാൻ സാധിച്ചാൽ എൻ്റെ ഇഷ്ടത്തിന് പിന്നീട് വിലയില്ലാതായി മാറുക. എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ഞാൻ മാറ്റിവെക്കുക. എന്തിനു വേണ്ടിയാ? എൻ്റെ ദൈവത്തിന് വേണ്ടിയാണ്. കാരണം എൻ്റെ ദൈവത്തെ ഞാൻ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് പറയാൻ പറ്റുമോ ഞാൻ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന്? പലപ്പോഴും വാക്കുകൊണ്ട് പറയുമായിരിക്കും, പക്ഷേ എൻ്റെ പ്രവൃത്തിയിൽ, എൻ്റെ ചിന്തയിൽ ഇത് ഇല്ലാതായി പോവുക. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. കാരണം എന്താണ്? ഞാൻ എൻ്റെ സ്വാർത്ഥപരമായ ഇഷ്ടങ്ങളുടെ പിന്നാലെ നടക്കുന്ന വ്യക്തിയായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ത്യജിക്കാം. നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് എളിമപ്പെടാം. ദൈവേഷ്ടത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അവന് പ്രിയപ്പെട്ട മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.